ഇസ്രായേലിന് വമ്പൻ മുന്നറിയിപ്പുമായി ഇറാൻ. ഇറാന്റെ ഏതെങ്കിലും ആണവ പദ്ധതികളെയോ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെയോ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുകയാണെങ്കിൽ ഏതു തരത്തിലുള്ള യുദ്ധത്തിനും തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാന്റെ എയ്റോസ്പേസ്, അതുപോലെ ഇറാന്റെ വ്യോമസേന, ഇറാന്റെ നാവികസേന, കരസേന എല്ലാം തന്നെ ഒരു യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. അമേരിക്കയെയും ഇസ്രായേലിനെയും ഒന്നിച്ച് ആക്രമിക്കാനുള്ള ശക്തി ഇറാനുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ബ്രിഗേഡിയർ കമാൻഡർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനെ ആക്രമിക്കുമെന്നുള്ള സൂചനകൾ അമേരിക്ക നൽകിയതിന് പിന്നാലെയാണ് ഇറാന്റെ ഏറ്റവും പുതിയ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇസ്രായേൽ ഒരുക്കിയെന്നും അതിനുള്ള എല്ലാ പിന്തുണയും അമേരിക്ക നൽകുന്നുവെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കൻ സെനറ്ററുടെ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനെയും അമേരിക്കയും വെല്ലുവിളിച്ച് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ നിരവധി ആയുധ പരീക്ഷണങ്ങളാണ് ഇറാൻ നടത്തിയത്. പ്രത്യേകിച്ച് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരീക്ഷണം, ഖാദർ ഖാദർ ടു മിസൈലുകളുടെ പരീക്ഷണം, സർഫസ് ടു എയർ മിസൈലുകളുടെ പരീക്ഷണം, നാവികസേന നാവിക കപ്പലുകളെ, അമേരിക്കയുടെ ഡിസ്ട്രോയറുകളെയൊക്കെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടുള്ള മിസൈലുകളുടെ പരീക്ഷണം, ഇങ്ങനെ നിരവധി ആയുധങ്ങളുടെ പരീക്ഷണം പല മേഖലകളിലായി പല ഭാഗങ്ങളിലായി ഇറാൻ നടത്തിയിരുന്നു. ഓരോന്നും അമേരിക്കയെയും ഇസ്രായേലിനെയും പ്രകോപിപ്പിക്കുന്നത് തന്നെയായിരുന്നു ഓരോ ആക്രമണങ്ങളും. ഇത് കൂടാതെ തന്നെ ഇറാന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഭൂഗർഭ അറകളിൽ അതീവ രഹസ്യമായി ഇറാൻ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. അത്തരത്തിൽ ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെ നേരിടാനുള്ള ആയുധങ്ങളുടെ വലിയൊരു ശൃംഖല ശ്രേണി ഇറാൻ സ്വന്തമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കമാൻഡർ തന്നെ പറയുന്നത്, ഞങ്ങളുടെ ആയുധ നിർമ്മാണത്തെ ഒരു ദിവസമെങ്കിലും തടസ്സപ്പെടുത്തി വയ്ക്കാൻ ശത്രു രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ആയുധ വിതരണ ശൃംഖല തകർക്കാൻ അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ, ശത്രു രാജ്യങ്ങൾ പലതവണ ശ്രമിച്ചതാണ്. എന്നാൽ അവ പൂർണ്ണമായും തകർക്കാനോ അവയിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കാനോ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞില്ല എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ബ്രിഗേഡിയർ തന്നെ വ്യക്തമാക്കുകയാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഉത്തര കൊറിയയിൽ നിന്ന് വൻതോതിലുള്ള ആയുധങ്ങൾ ഇറാൻ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്ന് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ വൻതോതിൽ ഇറാൻ ഇറക്കുമതി ചെയ്തു. മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്തു. റഷ്യയിൽ നിന്ന് ആയുധങ്ങളുടെ വമ്പൻ ശേഖരം മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇറാനിലേക്ക് എത്തിയിരിക്കുന്നു. ഡ്രോണുകൾ വ്യാപകമായി നിർമ്മിച്ച് അവർ കൂട്ടിയിരിക്കുന്നു. ആണവായുധം നിർമ്മിച്ച് കൂട്ടിയിരിക്കുന്നു. വേണമെങ്കിൽ അമേരിക്കയെ അല്ലെങ്കിൽ ഇസ്രായേലിനെ തന്നെ ഒന്നിച്ച് ആക്രമിക്കാനുള്ള ആയുധ ശേഖരം തങ്ങൾക്ക് സ്വന്തമായുണ്ട് എന്ന് വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത്. ഇറാന്റെ വെല്ലുവിളി അതീവ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും എടുത്തിട്ടുള്ളത്. കാരണം ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാനെ നശിപ്പിക്കുക എന്നുള്ളത് ലോകത്തിന് തന്നെ ആവശ്യമാണെന്ന് അമേരിക്ക കരുതുന്നു. പ്രത്യേകിച്ച് ട്രംപ് അധികാരമേറ്റ ശേഷം. മുൻകാലത്ത് ആദ്യ തവണ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വന്നപ്പോഴാണ് ഏറ്റവും കടുത്ത ഉപരോധം ഇറാനെതിരെ ഏർപ്പെടുത്തിയത്. രണ്ടാം തവണ വന്നപ്പോൾ വീണ്ടും ആ ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു ട്രംപ് ചെയ്തത്. അപ്പോഴും ട്രംപ് പറഞ്ഞത് ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുക, ആണവായുധ പരീക്ഷണം ഇറാൻ അവസാനിപ്പിക്കുക, എങ്കിൽ ഉപരോധങ്ങളൊക്കെ നീക്കാമെന്നായിരുന്നു. എന്നാൽ ചർച്ചയ്ക്ക് പോലും ട്രംപ് തയ്യാറായതാണ് ഇറാനുമായി. എന്നാൽ ആയത്തുള്ള അലി ഖമേനി ട്രംപിന്റെ ആ ചർച്ചയ്ക്കുള്ള ക്ഷണത്തെ നിരസിച്ചു, തള്ളിപ്പറഞ്ഞു. ഒടുവിൽ അതിശക്തമായ രീതിയിലുള്ള ഉപരോധം ഇറാനുമേൽ ഏർപ്പെടുത്തി അമേരിക്ക. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് ട്രംപ് വ്യക്തമായി പറഞ്ഞത്, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണത്തിന് തയ്യാറെടുത്തുകൊള്ളൂ, ഏറ്റവും അടുത്ത നിമിഷം അവസരം കിട്ടുമ്പോൾ ഇറാന്റെ ആണവ പരീക്ഷണശാലകളെ, ആണവ കേന്ദ്രങ്ങളെ നമുക്ക് ആക്രമിച്ച് തകർക്കാമെന്ന് ട്രംപ് വ്യക്തമാക്കിയത്. ഈ ഒരു ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇറാന്റെ വൻതോതിലുള്ള മുന്നറിയിപ്പ് ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാൽ ലോകത്തെ മുഴുവൻ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട്. ഞങ്ങളുടെ പക്കലുള്ള മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെയും അമേരിക്കയും തകർക്കുമെന്നാണ് ഇപ്പോൾ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ബ്രിഗേഡിയർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ രണ്ട് തവണ ഇസ്രായേലിന്റെ ആക്രമണം ഇറാന് നേരെ ഉണ്ടായിരുന്നു. രണ്ട് തവണയും ഇറാനെ ഇറാന്റെ പ്രകോപനമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണത്തിന് കാരണമായത്. രണ്ടാം തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചു കളഞ്ഞു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ, ആ ഫൈറ്റർ ജെറ്റുകൾ ജോർദാന്റെ ആകാശപാത ഭേദിച്ചുകൊണ്ട് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി. അവിടെ നിന്ന് വൻതോതിലുള്ള ബോംബ് വർഷം ആ ഫൈറ്റർ ജെറ്റുകൾ ആരംഭിച്ചു. ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഡ്രോൺ നിർമ്മാണ ഫാക്ടറികൾ, മിസൈൽ നിർമ്മാണ ഫാക്ടറികൾ, അതുപോലെ തന്നെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ബേസ് ക്യാമ്പുകൾ, ആയുധ നിർമ്മാണശാലകളെല്ലാം തന്നെ ഒറ്റ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കി. കൂടാതെ റഷ്യ നിർമ്മിച്ചു നൽകിയ എസ് ത്രീ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെ താറുമാറാക്കി കളഞ്ഞു ഇസ്രായേലിന്റെ ആക്രമണം. മണിക്കൂറുകളാണ് ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ ഇറാന്റെ ആകാശത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചു. കാരണം പേര് കേട്ട എസ് ത്രീ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഒന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഒരു ചെറിയ വെടിയെങ്കിലും ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ ഉതിർക്കാൻ പോലും ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അന്ന് പൊളിഞ്ഞു വീണത് ഇറാൻ ഊതിപ്പെരുപ്പിച്ചു വെച്ച അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം, ആയുധ ശേഖരത്തെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു. അതിനും പിന്നാലെ അതിമാരക ശേഷിയുള്ള ആയുധങ്ങളും അതിമാരക ശേഷിയുള്ള ബോംബുകളും നിർമ്മിച്ചു എന്നാണ് ഇപ്പോൾ ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നത്. ആ അവകാശവാദമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ബ്രിഗേഡിയർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ ഒരു ആക്രമണം നടത്തിയാൽ ഇറാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എണ്ണയ്ക്ക് മുകളിലുള്ള ഒരു രാജ്യമാണ് ഇറാൻ. എണ്ണ എണ്ണപ്പാടങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം. ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചാൽ മാസങ്ങൾ കൊണ്ട് ഇറാൻ എന്ന രാജ്യം കത്തിത്തീരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതിയിലെ ആക്രമണത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഞങ്ങൾ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നില്ല, ഇറാന്റെ സൈനിക ബേസുകൾ മാത്രമാണ് ലക്ഷ്യമിട്ടത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെ, എണ്ണപ്പാടങ്ങളെ, എണ്ണ ശുദ്ധീകരണശാലകളെ ആക്രമിക്കാമായിരുന്നു. അതിനുള്ള സാഹചര്യം ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. എന്നിട്ടും അമേരിക്കയുടെ വാക്ക് കേട്ട് ഞങ്ങൾ അത്തരമൊരു ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങി എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതാ വീണ്ടും ഇറാൻ പ്രകോപനപരമായി മുന്നറിയിപ്പുമായി മുന്നോട്ട് വരുമ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള വലിയ ആശങ്കയിലാണ് ലോകം. അതുകൊണ്ടാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡർ തന്നെ പറയുന്നത്, ഞങ്ങളുടെ ആയുധ നിർമ്മാണത്തെ ഒരു ദിവസമെങ്കിലും തടസ്സപ്പെടുത്തി വയ്ക്കാൻ ശത്രു രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ആയുധ വിതരണ ശൃംഖല തകർക്കാൻ അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ, ശത്രു രാജ്യങ്ങൾ പലതവണ ശ്രമിച്ചതാണ്. എന്നാൽ അവ പൂർണ്ണമായും തകർക്കാനോ അവയിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കാനോ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞില്ല എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ബ്രിഗേഡിയർ തന്നെ വ്യക്തമാക്കുകയാണ്.